ദേശീയ വികലാംഗ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മംഗൽപാടി പഞ്ചായത്തിൽ വികലാംഗർക്കിടയിൽ വിതരണം ചെയ്യേണ്ട ഉപകരണങ്ങളാണ് തുരുമ്പെടുത്ത് നശിച്ചത്. 3 വർഷം മുൻപാണ് ജില്ലാ പഞ്ചായത്ത് ഈ ഉപകരണങ്ങൾ വാങ്ങിയത്. Crutches, wheelchair, tricycle, artificial limb, chappals, tricycle tyre തുടങ്ങിയവ ഇക്കൂട്ടത്തിലുണ്ട്. 5 ലക്ഷം രൂപയിലധികം വില വരുന്ന ഉപകരണങ്ങൾ കേവലം 30,050 രൂപയ്ക്കാണ് NPRPDയുടെ നേതൃത്വത്തിൽ ലേലം ചെയ്ത് വിറ്റത്.
ആ പരസ്യം കണ്ടു വന്നു, ഇപ്പോൾ പത്രത്തിൽ കണ്ട് വന്നതാണ്. ആദ്യം കൊണ്ടുവന്നിട്ട് ഇവിടെ കാണിച്ച് ഇത്ര സാധനം ഐറ്റംസ് ഇതെല്ലാം കണ്ടാണ് ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുന്ന് ഓഫീസിൽ നിന്ന് ലേലം വിളിച്ച് എടുത്തതാണ്. 4 പേരുണ്ടായിരുന്നു. പ്രശ്നം ഈ നാട്ടുകാരെ ഇപ്പോൾ വിടുന്നില്ല, ഇത് വികലാംഗർക്കേണ്ട സാധനമെന്ന് പറയുന്നു.
Kasargod ജില്ലാ പഞ്ചായത്ത് ദേശീയ വികലാംഗ പുനരധിവാസ പദ്ധതി പ്രകാരം മംഗൽപാടിയിൽ കൃത്രിമ അവയവ നിർമ്മാണ കേന്ദ്രം നിർമ്മിക്കുന്നതിനായി കെട്ടിടം ശുചീകരിക്കുന്നതിന്റെ ഭാഗമായാണ് തുരുമ്പെടുത്ത ഉപകരണങ്ങൾ ലേലം ചെയ്തതെന്നാണ് NPRPD പറയുന്നത്. എന്നാൽ അടച്ചിട്ട കെട്ടിടത്തിനകത്ത് പുതിയ 3 വീൽചെയറുകളും ഉപേക്ഷിച്ച നിലയിൽ ഉണ്ടായിരുന്നു.
പക്ഷെ ഇങ്ങനത്തെ ഒന്നും കിട്ടിയില്ല. അതായത് ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ കിട്ടാത്ത ആൾക്കാരത് ഇതൊക്കെ വേസ്റ്റ് ആവുന്നുണ്ടല്ലേ. ഇത് പഞ്ചായത്ത് ഇത് ഗവൺമെൻറ് പ്രകാരം കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ വ്യവസ്ഥ തന്നെ എല്ലാവർക്കും എത്തിക്കുന്ന പോലെ ആക്കണം.
മംഗൽപാടി പഞ്ചായത്തിൽ തന്നെ നിരവധി വികലാംഗർ ഉപകരണങ്ങൾക്കായി അപേക്ഷ നൽകി വർഷങ്ങളായി കാത്തിരിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വീൽചെയറുകൾ തുരുമ്പെടുത്ത സംഭവം. MediaOne, Kasaragod.